100 ദിവസം പുറലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ, വീട്ടുകാരെ കാണാതെ, ഫോൺ ഉപയോഗിക്കാതെ, ഇഷ്ടഭക്ഷണം വയറു നിറച്ച് കഴിക്കാൻ കഴിയാതെ, തീർത്തും അപരിചിതമായ കുറെ പേർക്കൊപ്പം താമസിച്ച് ഗെയിം കളിച്ച് സർവൈവ് ചെയ്യുക എന്നതാണ് BIG BOSS ഗെയിം. പലർക്കും ഹൗസിലേക്ക് കയറിപ്പോകുന്ന ആവേശം അവിടെ എത്തി രണ്ടാം ദിവസം തന്നെ അവസാനിക്കുന്നതാണ് കാണാറുള്ളത്. ചിലർ പിടിച്ചു നിൽക്കും. അതിനായി ഹൗസിലുള്ളവരിൽ തന്നെ ചിലരുമായി ചേർന്ന് സൗഹൃദം, ലവ് ട്രാക്ക് തുടങ്ങിയവ ആരംഭിക്കും. അത്തരത്തിൽ ലവ് ട്രാക്ക് പിടിച്ചുപോയി വോട്ട് നേടാനും ഹൗസിൽ പിടിച്ചു നിൽക്കാനും സീസൺ 5 വരെ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഫേക്ക് പ്രണയവും ഫ്രണ്ട്ഷിപ്പും പ്രേക്ഷകർ പെട്ടെന്ന് തിരിച്ചറിയുമെന്നത് കൊണ്ട് തന്നെ പേർലി മാണി ശ്രീനീഷ് പ്രണയത്തിനു ശേഷം ഒരു ലവ് കോംബോയും BIG BOSS മലയാളത്തിൽ പച്ച പിടിച്ചിട്ടില്ല. സീസൺ 6-ൽ ലവ് ട്രാക്ക് പിടിച്ച് പ്രേക്ഷകരെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് ഗെയിം കളിക്കുന്ന രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. ഇപ്പോൾ അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളത് ഇരുവർക്കുമാണ്. അതിന് കാരണം ഇരുവരും തങ്ങളുടെ റിലേഷൻ ഏത് തരത്തിലുള്ളതാണ് എന്നത് വ്യക്തമാക്കിയിട്ടില്ല എന്നതാണ്. ജാസ്മിൻ GABRI കോംബോ ഹൗസിന് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിനാൽ ഇക്കഴിഞ്ഞ വിഷു എപ്പിസോഡിൽ ഇതേക്കുറിച്ച് ഇരുവരോടും അവതാരകൻ മോഹൻലാൽ ചോദിച്ചു. ജാസ്മിൻ നല്ലൊരു ഗെയിമർ ആണെന്നും കുറച്ചു ദിവസമായി എന്ത് പറ്റിയെന്നും GABRI കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നും മോഹൻലാൽ ചോദിച്ചു. ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്, അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് ജാസ്മിൻ പറഞ്ഞു. പ്രാക്ടിക്കലായുള്ള കാര്യമല്ല ഇതെന്നറിയാം, ഗെയിം പ്ലാൻ ആണോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു. ഇതൊരു ദിവസം കൊണ്ട് പൊങ്ങി വന്നതല്ല, ജസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. ദിവസങ്ങൾ കഴിയും തോറും അതിൽ മാറ്റം വന്നു, സ്നേഹവും കണക്ഷനും കൂടി. പ്രണയത്തിൽ എത്താതെ പിടിച്ചു നിർത്തുകയാണ്. അതിന്റെ പേര് ഫ്രണ്ട്ഷിപ്പ് എന്നല്ല, അവസരത്തിന് വേണ്ടി അവനെ മുതലാക്കുന്നുമില്ല. ഗബ്രിയോട് എനിക്ക് ഇഷ്ടമാണ്, അത് പ്രണയമാകാതെ നോക്കും, അതെന്റെ ഇഷ്ടമാണ്, അവനിൽ നിന്നും മാറാൻ എനിക്ക് പറ്റില്ല എന്നാണ് ജാസ്മിൻ മോഹൻലാലിനോടും പ്രേക്ഷകരോടും പറഞ്ഞത്. പ്രേക്ഷക ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ഇത് ചോദിച്ചതെന്നാണ് മോഹൻലാൽ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇപ്പോഴിതാ BIG BOSS പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രത്യക്ഷപ്പെട്ട കുറിപ്പാണ് വൈറലാകുന്നത്. ഇപ്പോൾ GABRI മാത്രം കുറ്റക്കാരനും വെറുക്കപ്പെട്ടവനുമായി എന്നും ജാസ്മിന് നല്ല പിള്ള പട്ടം കിട്ടി സപ്പോർട്ട് കൂടുകയും ചെയ്തുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഇപ്പോൾ GABRI മാത്രം കുറ്റക്കാരനായല്ലോ, ഭൂമി പിളർന്ന് താഴേക്ക് ആണ്ട് പോയിരുന്നെങ്കിലെന്ന് വരെ ഈ ചെറുപ്പക്കാരൻ ഓർത്തു പോയിട്ടുണ്ടാകണം. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻ അല്പം ക്രിഞ്ചാണെങ്കിലും ഇങ്ങനെ കീറി മുറിച്ച് തുറന്നു നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് പ്രേക്ഷകർ ചിന്തിക്കേണ്ടത്. കുറ്റം പറയുകയാണെങ്കിൽ രണ്ടുപേരെയും ഒരുപോലെ പറയണം. ഗബ്രിക്ക് എന്നെയും ഇഷ്ട, എനിക്ക് അവനെയും ഇഷ്ടമാണ്. പക്ഷെ അത് പ്രണയത്തിലേക്ക് പോകാതെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ജാസ്മിന്റെ സ്റ്റാൻഡ്. ഒരാളില്ലാതെ മറ്റേയാൾക്ക് പറ്റാത്ത അവസ്ഥ, അതിനെ പ്രണയമെന്നോ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻ എന്നോ പ്ലാനിംഗ് എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇവിടെ നിലവിൽ ജാസ്മിന് നല്ല പിള്ള പട്ടം കിട്ടി സപ്പോർട്ട് കൂടുകയും GABRI പ്രേക്ഷകർക്ക് ഒന്നുകൂടെ വെറുക്കപ്പെട്ടവനായി മാറുകയും ചെയ്തിരിക്കുന്നു. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. ഇനി ഒരു മടക്കമില്ലെങ്കിൽ ഒന്ന് കുമ്പസരിച്ചിട്ട് പോ GABRI എന്നായിരുന്നു കുറിപ്പ്.